ശാങ്കരകൃതികളിൽ മനീഷാ പഞ്ചകത്തിൽ നാലാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സകല ജീവജാലങ്ങളാലും ഞാൻ എന്ന് ഉള്ളിൽ യാതൊന്ന് മനസ്സിലാക്കപ്പെടുന്നുവോ, യാതൊന്നിനെ കൊണ്ട് ഹൃദയവും ഇന്ദ്രിയങ്ങളും ശരീരവും വിഷയങ്ങളുമെല്ലാം പ്രകാശിപ്പിക്കപ്പെടുന്നുവോ, ഉള്ളതാക്കി നിലനിർത്തപ്പെടുന്നുവോ, അതിനെ, ആ ആത്മാവിനെ ഭാവന ചെയ്യുന്നവൻ. അപ്പം ആത്മാവിനെ ഭാവന ചെയ്യുന്നവൻ എന്നുള്ളതിനെ വിശേഷിപ്പിച്ചതാണ് ഈ രണ്ട് പാദങ്ങളെ കൊണ്ട്. ഒന്ന്, സകല ജീവജാലങ്ങളാലും ഞാൻ എന്ന് ഉള്ളിൽ ഗ്രഹിക്കപ്പെടുന്നതെന്തോ, യാതൊന്നിനെ കൊണ്ടാണോ സകല ഉപാധികളും സ്വതവേ അചേതനങ്ങളാണെങ്കിലും ജഡങ്ങളാണെങ്കിലും പ്രകാശിപ്പിക്കപ്പെടുന്നത്, ആ ആത്മാവിനെ ഭാവന ചെയ്യുന്നവൻ. എങ്ങനെ ഭാവന ചെയ്യുന്നവൻ? മറയ്ക്കപ്പെട്ട സൂര്യബിംബത്തെ ഭാസ്യൈഹി, ആ സൂര്യബിംബത്താൽ പ്രകാശിപ്പിക്കപ്പെടുന്നവയാൽ ഭാവന ചെയ്യുന്നവൻ. ഒന്നുകൂടി സ്പഷ്ടമാക്കിയാൽ, മേഘമണ്ഡലം സൂര്യനെ മറച്ചു. ഇപ്പം സൂര്യമണ്ഡലം മേഘത്താൽ മറയ്ക്കപ്പെട്ടു, ശരിയാണ് നമ്മുടെ ദൃഷ്ടിയിൽ. എന്നാൽ നമുക്ക് ആ മേഘത്തെ കാണാൻ കഴിയുന്നുണ്ട്. ആ മേഘത്തെ നമ്മൾ കാണുന്നതോ സൂര്യൻ്റെ പ്രകാശം കൊണ്ടാണ്. അപ്പം യാതൊന്ന് സൂര്യമണ്ഡലത്തെ നമുക്ക് മറയ്ക്കുന്നുവോ ആ മേഘം സൂര്യനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നു. ഇതുപോലെ ശരീരേന്ദ്രിയ മനോബുദ്ധികളെല്ലാം ആത്മാവിൻ്റെ ഉപാധികൾ മാത്രമാണ്. അവയെല്ലാം പ്രകാശിപ്പിക്കപ്പെടുന്നതോ ആത്മചൈതന്യത്താലാണ്. അപ്പോൾ പ്രകാശിപ്പിക്കപ്പെടുന്ന ഇവയാൽ പ്രകാശ സ്രോതസ്സിനെ നമുക്ക് അനുസന്ധാനം ചെയ്യാം. കണ്ണ് കാണുന്നു എന്നതെടുക്കുക. അപ്പം എന്തിനാലാണ് കണ്ണ് കാഴ്ചയുള്ളതാക്കപ്പെടുന്നത്? ഏന ചക്ഷൂംഷി പശ്യതി എന്ന് ഉപനിഷത്ത്. അല്ലെങ്കിൽ ചെവി കേൾക്കുന്നു. എന്തിനാലാണ് ചെവി കേൾക്കപ്പെട്ടതാവുന്നത്? കേൾക്കാനുള്ള സാമർഥ്യം ചെവിക്കുണ്ടാകുന്നത്. ഏന ശ്രോത്രമിതം ശ്രുതം. ഇങ്ങനെയുള്ള വിചാരത്തിലൂടെ ഭാസ്യത്തിലൂടെ ഭാസകനെ മനസ്സിലാക്കുക, പ്രകാശിപ്പിക്കപ്പെടുന്നതിലൂടെ പ്രകാശിപ്പിക്കുന്നവനെ മനസ്സിലാക്കുക. അപ്പം കണ്ണ് കാണുന്നു, ചെവി കേൾക്കുന്നു തുടങ്ങിയ ലിംഗങ്ങളെ എടുത്തിട്ട് അതിലൂടെ പ്രകാശിപ്പിക്കുന്ന ചൈതന്യ സ്രോതസ്സിനെ മനസ്സിലാക്കുക. അങ്ങനെ സദാ ആ ആത്മാവിനെ ആര് ഭാവന ചെയ്ത് കഴിയുന്നുവോ, ജീവിതത്തിൽ മാറി മാറി വരുന്ന ഏത് സാഹചര്യത്തിലും മാറ്റമില്ലാതെ ആത്മാനുസന്ധാനത്തിൽ ആര് കഴിയുന്നുവോ അങ്ങനെയുള്ള യോഗി, മനോനിയന്ത്രണം ചെയ്തവൻ, തന്നോട് ചേർന്നവൻ. യോഗം ആർക്ക് വശമാണോ, ആര് യോഗാനുഷ്ഠാനം ചെയ്യുന്നുവോ, ആർക്ക് യോഗം സിദ്ധമാണോ അവനാണ് യോഗി. പരമമായ തത്വവിജ്ഞാനത്തിലേക്കുള്ള എല്ലാ സാധനാക്രമങ്ങളെയും മാർഗങ്ങളെയും നമുക്ക് യോഗമെന്ന് പറയാം. ഇപ്പം യോഗം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പരിമിതമായ ഒന്ന് മാത്രമല്ല. പലപ്പോഴും ഇന്ന് ശാസ്ത്രബോധത്തിൻ്റെ അഭാവം കൊണ്ട് യോഗം എന്ന ശബ്ദം കേൾക്കുമ്പോഴത്തേക്ക് തന്നെ എന്തോ ആസനമുറകളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചെന്ന് വരും. തീർച്ചയായിട്ടും അതും യോഗമാണ്. എന്നാൽ അത് മാത്രമല്ല യോഗം. ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം, അഷ്ടാംഗയോഗം തുടങ്ങി നിരവധി യോഗങ്ങളെ നമുക്ക് പറയാം. തത്വവിജ്ഞാനത്തിലേക്ക് നമ്മെ നയിക്കുന്ന സാധനാക്രമങ്ങൾ മുഴുവൻ യോഗമാണ്. ആ യോഗം അനുഷ്ഠിക്കുന്നവൻ, യോഗം ആർക്ക് വശകമോ അവൻ യോഗിയാണ്. എങ്ങനെയുള്ള യോഗി? നിർവൃതമാനസഹ, ആനന്ദസ്വരൂപമായ ആത്മാവിനെക്കുറിച്ച് നിരന്തരം ഭാവന ചെയ്യുന്നവൻ നിർവൃതമാനസനാകുന്നു, ആനന്ദമനസ്കനാകുന്നു. അവൻ്റെ മനസ്സിൽ നിർവൃതിയേ ഉള്ളൂ, ആനന്ദമേ ഉള്ളൂ, അയാൾക്ക് മറ്റൊന്നുമില്ല. ആര് സ്വയം പ്രകാശരൂപമായിരിക്കുന്നു അയാൾക്ക് അന്ധകാരമില്ല, സൂര്യമണ്ഡലത്തിൽ അന്ധകാരമില്ല. സദാ ആത്മാനുസന്ധാന പരായണനായിരിക്കുന്ന യോഗി എപ്പോഴും ആനന്ദമത്തനായി കഴിയുന്നു. അതാണ് നിർവൃതമാനസഹ. അങ്ങനെ നിർവൃതമാനസനായ യോഗി ആരാണോ അയാൾ ഹി നിശ്ചയമായും ഗുരുഹു, ഗുരുവാണ്, അന്ധകാരത്തെ നീക്കുന്നവനാണ്. ഇങ്ങനെയുള്ള ആള് ചണ്ടാളനാകട്ടെ ദ്വിജനാകട്ടെ, ചണ്ടാളോസ്തു സതു ദ്വിജോസ്തു, അവൻ ചണ്ടാളനാകട്ടെ ദ്വിജനാകട്ടെ, ഗുരുരിത്യേഷാ മനീഷാ മമ, അയാൾ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എൻ്റെ നിശ്ചിത ബുദ്ധി അവൻ ഗുരുവാണെന്നാണ്. ലോകദൃഷ്ടി അയാൾ ചിലപ്പോൾ ദ്വിജനായിരിക്കാം, ചിലപ്പോൾ ചണ്ടാളനായിരിക്കാം. പക്ഷേ ഈ ഒരു ആത്മാനുസന്ധാന പരായണനായി കഴിയുന്നവൻ ഗുരുവാണ് എന്നതാണ് എൻ്റെ നിശ്ചിത പ്രതിപത്തി എന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. ഈ ശ്ലോകത്തിൽ ചാണ്ടാളോസ്തു സതുദ്വിജോസ്തു എന്നുള്ള പദമില്ലെങ്കിലും അത് ഒന്ന് രണ്ട് ശ്ലോകങ്ങളിൽ നിന്ന് നമുക്ക് അനുവർത്തിക്കാൻ കഴിയും. കാരണം നിർവൃത മാനസോഹി ഗുരു എന്നാണല്ലോ. നിർവൃത മനസ്കനായവൻ ഗുരുവാണെന്നാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുമ്പോൾ മുൻ ശ്ലോകത്തിൽ നിന്ന് ആ രണ്ട് പദങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ഇപ്പോൾ ലോകദൃഷ്ടി അയാൾ ചണ്ടാളനാവട്ടെ, ലോകദൃഷ്ടി ആ ബ്രാഹ്മണനാവട്ടെ, അയാൾ ഗുരുവാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് നാലാമത്തെ ശ്ലോകം. തുടർന്ന് നമ്മൾ അഞ്ചാം ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. യത് സൗഖ്യാംബുധിലേശലേശതയിമേ ശക്രാദയോ നിർവൃതാഃ യച്ചിത്തേ നിതരാം പ്രശാന്തകലനേ ലബ്ധ്വാ മുനിർനിർവൃത യസ്മിൻ നിത്യസുഖംബുധൗ ഗളിതധീഃ ബ്രഹ്മൈവ ന ബ്രഹ്മവിദ് യക്കശ്ചിത് സസുരേന്ദ്രവന്ദിതപദോ നൂനം മനീഷാ മമ. ഇവിടെയും മമ മനീഷ എന്നാണ് പറയുന്നത്. ഇതാണ് എൻ്റെ നിശ്ചിതമായ അവബോധം, എൻ്റെ ഉറച്ച അറിവിതാണ്. എന്താണ് ആ വിഷയം? നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.